Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.
Payyanur കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിന് ഭക്തി നിർഭരമായ തുടക്കം. പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ദീപവും തിരിയും എഴുന്നള്ളിച്ചതോടെയാണ് ഏഴുനാൾ നീണ്ടു നിൽക്കുന്ന പെരുങ്കളിയാട്ടത്തിന് തിരിതെളിഞ്ഞത്. ഇരുപത്തെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പയ്യന്നൂർ കാപ്പാട്ട് കഴകത്തിൽ വീണ്ടും ഒരു പെരുങ്കളിയാട്ടത്തിന് തിരിതെളിഞ്ഞു. കാപ്പാട്ട് ഭഗവതിയുടെയും പുള്ളി ഭഗവതി, പുതിയാറമ്പൻ, വിഷ്ണുമൂർത്തി എന്നീ ഉപദേവതമാരുടെയും പ്രതിപുരുഷന്മാരും സ്ഥാനികരും ക്ഷേത്രം കോയ്മ തറവാടുകളിലെ പ്രതിനിധികളും മറ്റ് കഴകങ്ങളിലെ സ്ഥാനികരും ചേർന്ന് പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ദീപവും തിരിയും എഴുന്നള്ളിച്ച് കാൽനടയായി കഴകത്തിലെത്തി ആദ്യം പ്രധാന പള്ളിയറയിലും പിന്നാലെ മറ്റു പള്ളിയറയിലും ദീപം പകർന്നതോടെയാണ് പെരുങ്കളിയാട്ടത്തിന് തുടക്കമായത്. തുടർന്ന് ദീപം കലവറയിലെ കുഴിയടുപ്പിലും പകർന്നതോടെ കലവറയും സജീവമായി.
പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകത്തിൽ തൊണ്ണൂറ്റിയാറിൽ നടന്ന പെരുങ്കളിയാട്ടത്തിൽ നിന്നും ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ചടങ്ങുകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെരുങ്കളിയാട്ടത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇരുപത്തിയഞ്ചാം തീയതി നടക്കുന്ന പെരുങ്കളിയാട്ടം കൂടുന്ന ദിവസം ഉച്ചത്തോറ്റം പുറപ്പെടുന്നത് ആലിലെ കാപ്പാട്ട് നിന്നും. ഇവിടെ നിന്ന് ഭഗവതിയുടെ കോലധാരി പേളികയിൽ സാധന സാമഗ്രികളുമായി ആലിലെ കാപ്പാട്ട് എത്തി അവിടുന്ന് കൊടിയില വാങ്ങി തലപ്പാവ് വെച്ച് തലപ്പാളി കെട്ടി അവിടെ നിന്നും വാദ്യഘോഷത്തോടു കൂടി കാപ്പാട്ട് ഭഗവതിയുടെ ആരൂഢസ്ഥാനമായ തെക്കിട് എത്തി അവിടെ വലം വെച്ച് തൊഴുത് വണങ്ങിയതിന് ശേഷമാണ് കഴകത്തിലേക്ക് എത്തിച്ചേരുക. ഇവിടെ വെച്ച് ശ്രീ പോർക്കലി ഭഗവതിയുടെ കോലധാരിയും കാപ്പാട്ട് ഭഗവതിയുടെ കോലധാരിയും തമ്മിൽ അല്പസമയം അവർ കീർത്തനം പാടിയതിന് ശേഷം ഉച്ചത്തോറ്റം അരങ്ങിലിറങ്ങി ഉച്ചത്തോറ്റം എഴുന്നള്ളത്തോടുകൂടി ആരംഭിക്കുകയാണ്. ഇത് ഏറെ സവിശേഷമായ ചടങ്ങാണ്. ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്ന് പറയുന്നത് തെക്കടവൻ തറവാട്ടിലെ കുട്ടികളും കരിപ്പത്ത് തറവാട്ടിലെ കുട്ടികളും പൗരാണിക കാലം മുതൽക്ക് തന്നെ ഉളിയമ്പുഴയുടെ കരയിലുള്ള ഈ ആലം മരത്തിന് ചുവട്ടിൽ പശുവിനെ കെട്ടി അവിടെ നിന്നും പച്ചപ്പുല്ല് ശേഖരിച്ചതിന് ശേഷം വൈകുന്നേരമാണ് തറവാട്ടിലേക്ക് എത്താറ്. എന്നാൽ ഒരു ദിവസം ഒരു വെള്ള പശുവിനെ ഈ ആലം മരത്തിന് കെട്ടുകയും കുട്ടികൾ പുല്ല് അരിഞ്ഞ് കൊട്ടയിലാക്കി വൈകുന്നേരം വരാൻ ആകുമ്പോഴേക്കും ഈ പശു അവിടെ നിന്ന് എഴുന്നേൽക്കുന്നില്ല. പശു എഴുന്നേൽക്കാതെ വന്നപ്പോൾ കുട്ടികൾ ഭയന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു സ്ത്രീ രൂപത്തെ കണ്ടു. അവിടെ നിന്നൊരു അശരീരി കേട്ടു എന്നാണ് ഐതിഹ്യം പറയുന്നത്. കുട്ടികൾ ഭയന്ന് വിറച്ചുകൊണ്ട് തറവാട്ടിലെത്തി ഈ പുല്ല് കൊണ്ടുപോയി തെക്കടവന്മാരെന്ന് താമസിക്കുന്ന തെക്കടവൻ തറവാട്ടിൻ്റെ ഒരു മൂലയിൽ ഈ പുല്ല് ആലയിലിട്ട് ഈ വിവരം കാരണവന്മാരെ ധരിപ്പിക്കുകയും അവർ പ്രശ്നചിന്ത നടത്തി അവിടെ ദൈവ സാന്നിധ്യമുണ്ട്, അതുകൊണ്ട് ഒരു നൂല് മന്ത്രിച്ചു കൊണ്ടുപോയി ഈ പശുവിന് കെട്ടിയാൽ പശു അവിടെ നിന്നും എഴുന്നേൽക്കും, തിരിഞ്ഞു നോക്കാതെ നിങ്ങൾ നേരെ വരിക എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നൂല് കൊണ്ടുപോയി പശുവിന് കെട്ടിയപ്പോൾ പശു അവിടെ നിന്നും എഴുന്നേറ്റ് നേരെ വന്നത് ഇന്ന് കാണുന്ന തെക്കിട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അതാണ് ഭഗവതി നൂലിൽ നൂലിന്മേൽ വന്നു എന്നാണ് ഐതിഹ്യം. അപ്പോൾ ഈ തെക്കിട് എന്ന് പറയുന്ന സ്ഥലത്ത് അന്ന് കൊണ്ടിട്ട പുല്ലും കെട്ട് അവിടെ ഒരു ആൽ ആലം മരം മുളച്ചു വരികയും ചെയ്തു. ആ ആലം മരമാണ് ഇന്ന് കാണുന്ന തെക്കിട്. അപ്പോൾ ആ ഐതിഹ്യത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ പിന്നെ പെരുങ്കളിയാട്ടത്തിന് ഉച്ചത്തോറ്റത്തെ ആദ്യത്തെ ദിവസം ആലിലക്കാപ്പാട്ട് നിന്ന് തലപ്പാളി അണിഞ്ഞ് അവിടെ തൊഴുത് വണങ്ങി നേരെ ആലില തെക്കിട് വന്ന് തൊഴുത് വണങ്ങിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ആ ഐതിഹ്യപ്രകാരം തന്നെയാണ് അത് നടത്തണം എന്ന് നമ്മുടെ സ്വർണ്ണ പ്രശ്നത്തിൽ നടന്ന ചിന്തയുണ്ടായിരുന്നു. ആ ചിന്ത പ്രകാരമാണ് ഇപ്രാവശ്യം ഞങ്ങൾ ആ ചടങ്ങ് വളരെ ഗംഭീരമായി നടത്തുന്നത്.
ഏഴുനാൾ നീളുന്ന കളിയാട്ട ദിനങ്ങളിൽ മുപ്പത്തൊമ്പത് തെയ്യക്കോലങ്ങളാണ് അരങ്ങിലെത്തുക. മാർച്ച് രണ്ടിന് ഭഗവതിമാരുടെ ഉച്ചത്തോറ്റത്തോടൊപ്പം മംഗലക്കുഞ്ഞുങ്ങൾ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമാകും. മാർച്ച് മൂന്ന് ഞായറാഴ്ച കാപ്പാട്ട് ഭഗവതിയുടെയും ശ്രീ പോർക്കലി ഭഗവതിയുടെയും തിരുമുടി നിവരും. News bureau, Payyanur.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.